ഫിജി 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 ഫിജി, നീ എവിടേക്കാ പോണെ?
നീ വരില്ലായിരുന്നാ?
ഇങ്ങട് വായോ. അതെ.
നീ എപ്പോഴാ എത്തിയേ?
ഞാൻ കുറച്ച് നേരമായിണ്ട്. അപ്പൊ നീ നിന്നെ കണ്ടപ്പോ ഞാൻ ഇങ്ങോട്ട് വന്നതാ.
ഞാനത് ഇവിടെ ഇങ്ങനെ നടന്നു വരുന്നേ.
അതെ. എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്.
എന്തു പറ്റി? ഭയങ്കര സാഡായിട്ടിരിക്കണ പോലെ.
അതെന്താന്ന് വെച്ചാലേ, നമ്മുടെ സ്കൂളുകളിലൊക്കെ പഠിക്കുന്ന പിള്ളേരുണ്ട്, പഠിക്കാത്ത പിള്ളേരുണ്ട്.
ഏ ഏ ആ
അല്ലെങ്കിൽ വേറെ കുറെ കഴിവ്, ഡാൻസ് കളിക്കുന്ന കഴിവുള്ള പിള്ളേരുണ്ട്, കഴിവില്ലാത്ത.
ഏ
അപ്പോ ചില ടീച്ചേഴ്സിനുണ്ടല്ലോ
ഏ
ഒരു ഇത്തിരി ഡാൻസ് കളിക്കുന്ന കൂടുതൽ അല്ലെങ്കിൽ ആക്റ്റീവായ പിള്ളേരുടെ ഒരു കണ്ണ് കൂടുതലായിരിക്കും.
അതന്നെ, അവര് ഏത് ഡാൻസ് പ്രോഗ്രാമിനും ഫസ്റ്റ് അവരെ സെലക്ട് ചെയ്യും.
ആ, അവരെ വിളിക്കും. ആ
അതുപോലെ ഈ പഠിക്കുന്ന പിള്ളേര് പഠിക്കാത്ത പിള്ളേർ രണ്ട് വ്യത്യാസമുണ്ട്.
ആ ഒരു ചെറിയൊരു ഇത്
ഈ പഠിക്കണ പിള്ളേർ എന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാലും കുഴപ്പമില്ല, ഓ, പോട്ടെ, അവര് പഠിക്കണ പിള്ളേരല്ലേന്ന്.
ഒരു കുഴപ്പമില്ല. ആ ആ ആ.
പക്ഷെ ഈ പഠിക്കാത്ത പിള്ളേരെങ്ങാനും തെറ്റ് ചെയ്താ അവരുടെ പാരൻസിനെ വിളിപ്പിക്കല്, അവരുടെ ക്ലാസ്സിന്റെ പുറത്ത് നിർത്തല്, ഭയങ്കര ഇഷ്യൂസാണ്.
കഴിഞ്ഞു, അവരുടെ കാര്യം കഴിഞ്ഞു. ഉം. ആ ആ ആ, നിനക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട് അങ്ങനത്തെ കൊറേ കേട്ടിട്ടുണ്ടല്ലേ നമ്മള്?
ഇത് ഇഷ്ടപ്രകാരം അത് ഇഷ്ടപ്രകാരം.
ആ,
അത് ടീച്ചർമാർ എന്താ അങ്ങനെ ചെയ്യണേന്ന് അറിയണില്ല. എല്ലാ പിള്ളേരും ഇപ്പൊ പഠിക്കണം എന്നില്ലല്ലോ.
അതറിയാം. നമ്മള് എല്ലാ ടീച്ചേഴ്സിനെ അല്ല പറയണത്, ചില ടീച്ചേഴ്സിനെ അങ്ങനത്തെ ഒരു ഒരു സ്നേഹം കൂടുതല്, പഠിപ്പുള്ളവരെ ഒരു കൂടുതൽ സ്നേഹം, പഠിപ്പില്ലാത്തവരൊരു ആ ആ അങ്ങനെ ഉണ്ട്.
ആ, സെലക്ട് ചെയ്ത് പിള്ളേരിനെ ഇങ്ങനെ തരംതിരിവ് കാണിക്കാണ്. പഠിപ്പില്ലാത്തൊരു വേറൊരു ഗണത്തില്. ഇപ്പൊ ഈ പരീക്ഷയ്ക്കൊക്കെ ആയാലും മെയിൻ ക്വസ്റ്റ്യനുകളൊക്കെ പഠിക്കുന്ന പിള്ളേർക്ക് കുറച്ചുകൂടി ഇമ്പോർട്ടന്റ് ആയിട്ട് പറയും.
ആ, പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഈ ടീച്ചേഴ്സിന് മനസ്സിലാവണില്ല പിള്ളേരുടെ മൈൻഡ് എങ്ങനെയാന്ന്.
ഉം ഉം. അതന്നെ, ഇഷ്ടപ്രകാരം ഇപ്പൊ.
അവർക്കിത് ഭയങ്കരമായിട്ട് വിഷമാ. അവര് ചിലപ്പോ അത് വീട്ടിൽ പറയണ്ടാവില്ല, ഉള്ളില് വിഷമം സഹിച്ച് ഒന്നും പറയാ, ചിലപ്പോ പഠിപ്പിനെ തന്നെ ബാധിക്കാണ് ഈ പിള്ളേരെ.
ആ, അതന്നെ. എന്ന് വെച്ചാൽ ടീച്ചർമാര് ശ്രദ്ധിക്കാണ്ടാവുമ്പോ ഞാൻ എന്തോരം പഠിച്ചാലും ആ കുട്ടീനെ മാത്രം ടീച്ചർ ചോദിക്കുള്ളൂ.
കുറച്ചാ പഠിക്കണുള്ളെങ്കിലും. അതെ അതെ. ആ ആ
അവള് ഉത്തരം പറയുന്നു, അവള് ബെസ്റ്റാന്ന് പറയുന്നു ഒക്കെ അവള്.
ആ.
ഞാൻ പഠിച്ചാലും പഠിച്ചില്ലെങ്കിലും ടീച്ചർ എന്നോടൊന്നും മൈൻഡ് ചെയ്യില്ല.
ഒന്നും പറയില്ല. ഉം.
അത് ചില പിള്ളേർക്ക് ഫീൽ ചെയ്യണ കാര്യമാണ്. ടീച്ചർമാർ അതെല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് അറിയില്ല.
അതെ അതെ. ഉം.
അതുപോലെ തന്നെ എനിക്കൊരു ഇതുണ്ടായിട്ടുണ്ടെടി, എനിക്ക് ഡാൻസ് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ആ ആ ആ.
പക്ഷെ ഞാൻ ഭരതനാട്യം പഠിച്ചിട്ടില്ല. അപ്പൊ ക്ലാസ്സിലാണെങ്കിലും ഭരതനാട്യം പഠിക്കുന്ന പിള്ളേരുണ്ട്.
ഉം ഉം.
അപ്പൊ അവരിനെയാണ് ടീച്ചർ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് ഡാൻസ് കളിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ എന്നാലും ടീച്ചർ പറയും നന്നായി ഡാൻസ് കളിക്കുന്നവർക്ക് പേര് ആദ്യം കൊടുക്കാന്ന്.
ആ ആ. മുൻഗണന.
അതുപോലെ അത് മാത്രമൊന്നല്ല കേട്ടോ, ഈ ഡാൻസ് കളിക്കുമ്പോൾ വേറൊരു പ്രത്യേകതയുണ്ട്.
ഉം, ഉം.
ഈ വെളുത്ത പിള്ളേരിനെ, വെളുത്ത പിള്ളേരിനെ അല്ലല്ല അല്ല, അങ്ങനെയുണ്ടെന്ന് പറയാം.
ഭംഗി ഭംഗി. അതിപ്പോ പറയണ്ട, അതിപ്പോ പറയണ്ട നമ്മള്. ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതൊരു തരംതിരിവാണ്. ഇപ്പം വെളുത്ത കുട്ടീനെ നടുക്കിൽ നിർത്തുക, കറുത്ത കുട്ടികളെ ബാക്കിൽ നിർത്തുക, അതുപോലെ ആ ഒപ്പനയില് മണവാട്ടി.
അതെ. ആ ആ ആ. ആ, പിന്നെ സുന്ദരിയോളനെ മണവാട്ടി, ഒപ്പനയില് മണവാട്ടി.
പക്ഷെ എല്ലാവർക്കും ഒരു അവസരം കൊടുക്കണം.
ഉം ഉം.
കറുപ്പോ വെളുപ്പോ പഠിപ്പില്ലായ്മയോ അതൊന്നും ആരുടെയും കുഴപ്പമില്ല.
അതെ അതെ. അല്ലല്ല.
എല്ലാവർക്കും അവസരങ്ങൾ കൊടുക്കുക.
അതെ അതെ.
ഈ
കുറച്ചുള്ള കഴിവുള്ള പിള്ളേരിനെ നമ്മൾ അതൊന്ന് പൊക്കിയെടുക്കണം. എന്നിട്ട് അവരുടെ കഴിവുകള് പഠിപ്പ് ആ
അതന്നെ അതന്നെ. പക്ഷെ കുറേ ടീച്ചേഴ്സ് അങ്ങനെ ഉണ്ട് കേട്ടോ, ഇങ്ങനെ അലമ്പ് കാണിച്ച പിള്ളേരിനെ ഇങ്ങനെ സ്വന്തം മക്കളെ പോലെ ലാളിച്ച് അവരെ ഏറ്റവും ടോപ്പാക്കുന്ന ടീച്ചേഴ്സും ഉണ്ട് അല്ലേ?
പൊക്കിയെടുത്ത് കൊണ്ടുവരും. ഉം ഉം. അതെ അതെ. ഉണ്ട് ഉണ്ട്. ഉം.
പക്ഷെ അപ്പോൾ എല്ലാ ടീച്ചേഴ്സിനും ഒരു പ്രത്യേക ശ്രദ്ധയ്ക്ക് നിങ്ങൾ ഉപദേശിക്കാന്ന് പറയരുത്. പിള്ളേരിനെ തരംതിരിവ് കാണിക്കുന്നതൊക്കെ ഒന്ന് കുറച്ച് കുറച്ച് കഴിഞ്ഞാൽ ചില ഒരേപോലെ കൊണ്ട് നടക്കുക.
ഒരുമിച്ച് ഒരേപോലെ ഒന്ന്. ആ
അപ്പൊ എല്ലാവരും ഒരേ ലെവലിലേക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റും.
ആ. അതെ
ഇത് പിള്ളേരുടെ വിഷമം കണ്ടറിഞ്ഞ് പറയണതാട്ടോ. ഞങ്ങളൊക്കെ ഒരു പാരൻസ് എന്ന നിലയിൽ പറയണതാണ്. പിള്ളേർക്ക് അതൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്.
അതെ.
അതുകൊണ്ട് ഒന്ന് ശ്രദ്ധിക്കുക.
പഠിപ്പിനെ അത് ബാധിക്കുന്നുണ്ട്.
അതന്നെ, പഠിക്കുമ്പോൾ പഠിക്കുന്ന പിള്ളേർ, പഠിക്കാത്ത പിള്ളേർ, ഡാൻസ് കളിക്കുന്ന കുട്ടി, ഡാൻസ് കളിക്കാത്ത പിള്ളേർ, അങ്ങനെ കുറേ തരംതിരിവ് സ്കൂളുകൾ കാണുന്നുണ്ട്.
തര ആ.
അത് ഞങ്ങൾക്കത് ഫീൽ ചെയ്ത കാരണമാണ് ഞങ്ങളത് പറയണേ. ഒന്ന് ശ്രദ്ധിച്ചോളാം. Okay, thank you, bye.
Okay, thank you.